Hi everyone, all of you, welcome back to my channel. പുതിയതായിട്ട് വന്നിട്ടുള്ള കാഷ്വൽ ലേബർ അല്ലെങ്കിൽ ലാബ് അറ്റെൻഡർ ഒഴിവുകളിലേക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ആർക്കൊക്കെയാണ് ഏജ് ലിമിറ്റ്, അതുപോലെ മറ്റ് ഡീറ്റെയിൽസൊക്കെ നമുക്ക് നോക്കാം, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ. K S C S T E Jawaharlal Nehru Tropical Botanical Garden and Research Institute ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായി ലാബ് അറ്റെൻഡർ പോസ്റ്റിലേക്ക് ഇന്റർവ്യൂ നടത്തുന്നു. അപ്പോൾ ജവഹർലാൽ ജവഹർലാൽ നെഹ്റു Tropical Botanical Garden and Research സെൻറ്ററിലേക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് ഈ ഒരു ഓഫർ വന്നിട്ടുള്ളത്. വിശദമായ യോഗ്യതാ വിവരങ്ങളാണ് താഴെ പറയുന്നത്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മുപ്പത്താറ് വയ വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതുവരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയാണ്. അതുപോലെ ടിഷ്യൂ കൾച്ചർ ലാബിൽ കുറഞ്ഞത് മൂന്ന് മാസത്തെ പരിചയം, അതായത് ഗ്ലാസ് വെയർ ക്ലീനിങ് അല്ലെങ്കിൽ ഓവൻ ഉണക്കൽ, അണുവിമുക്തമാക്കൽ മുതലായ ടിഷ്യൂ കൾച്ചർ ലാബിൽ വരുന്ന വരുന്ന ആ ഒരു അതിലെ മൂന്ന് മാസത്തെ പരിചയം ലാബിൽ, അതുപോലെ green house maintenance, tissue culture, പ്ലാന്റുകളുടെ nursery management, field നടീൽ, ഇതിലൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എസ് എസ് എൽ സി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. എസ് എസ് എൽ സി മാത്രം മതി, ഈ ഒരു എക്സ്പീരിയൻസ് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഡെയിലി വേജ് എന്ന് പറയുന്നത് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയായിരിക്കും ഡെയിലി നിങ്ങൾക്ക് പ്രതിദിനമായിട്ട് ലഭിക്കുക. ആറ് മാസത്തേക്കാണ് ഈ ഒരു നിയമനം ഉണ്ടാവുക കേട്ടോ, ആറ് മാസത്തേക്ക് താൽക്കാലികമായി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ബയോഡാറ്റ ആപ്ലിക്കേഷൻ ഫോറം ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ പൂരിപ്പിച്ച് വേണം ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ട്. ജൂലൈ മുപ്പത്തൊന്നിന് രാവിലെ പത്ത് മണി മുതൽ ജവഹർലാൽ Jawaharlal Nehru Tropical Botanical Garden and Research Institute Palode, അതുപോലെ തിരുവനന്തപുരത്ത് വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. തിരുവനന്തപുരത്ത് പാലോട് വെച്ചാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank you.